ശ്രീനാരായണ മന്ദിരസമിതി വാശി ശാഖയുടെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം നടന്നു.
കോമള പ്രഭവിളങ്ങണേ വിഭോ പോറ്റികുൽ കരുതു ധൂമരേഖകൾ മാറ്റിയെന്ന മണിവാതിലൂടെഴും കാറ്റിലാടരുതിതിൻ ശിഖാചലം ചീർത്തി നിന്നൊളി തെളിഞ്ഞു പൊങ്ങിനേ.
ആഘോഷ പരിപാടികൾ അംഗങ്ങളുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.
കൈരളി കലാമണ്ഡലിൽ സംഘടിപ്പിച്ച ചടങ്ങ് സമിതി ചെയർമാൻ എൻ മോഹൻദാസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. General secretary O K Prasad, zonal സെക്രട്ടറിമാരായ പി പി കമലാനന്ദൻ, വി വി ഉണ്ണികൃഷ്ണൻ, വാശി യൂണിറ്റ് സെക്രട്ടറി കെ രാധാകൃഷ്ണ പണിക്കർ, കൂടാതെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ എൻ കെ ഭൂപേഷ് ബാബു തുടങ്ങിയവർ വേദി പങ്കിട്ടു. ആയിരം പേരെ ഉൾക്കൊള്ളാവുന്ന ഒരു ഗുരു സെന്റർ മന്ദിരസമിതിയുടെ വാശി ശാഖയ്ക്ക് അത്യാവശ്യമാണെന്ന് ചെയർമാൻ എൻ മോഹൻദാസ് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ഒരു ആയിരം ആളുകൾ, ഒരു അഞ്ഞൂറ് ആളുകളെങ്കിലും ഉൾക്കൊള്ളാൻ തക്കവണ്ണം ഒരു പ്രാപ്തിയുള്ള ഒരു ഗുരുസെൻ്ററെങ്കിലും നമുക്ക് ഈ വാശി ഗുരുസെൻ്റർ അത്യാവശ്യമാണ്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമുക്ക് സാധിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കൊക്കെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കാം എന്ന ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഞാനുണ്ടായിരിക്കും. സമിതി.
മന്ദിരസമിതിയുടെ വിദ്യാഭ്യാസ മേഖലയിലെ മികച്ച സംഭാവനകൾ അടയാളപ്പെടുത്തിയാണ് സെക്രട്ടറി ഒ കെ പ്രസാദ് സംസാരിച്ചത്.
നമ്മളുടെ ചെമ്പൂര് nine thousand six hundred സ്റ്റുഡൻസാണ് പഠിക്കുന്നത്. കോളേജുകളിലും ആ, സ്കൂളുകളുമായിട്ട് അഞ്ച് ആറ് ഏഴ് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് ചെമ്പൂർ ഉള്ളത്.
ചെമ്പൂരിലെ ചേരി പ്രദേശത്തെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താൻ സമിതിയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് പ്രസാദ് പറഞ്ഞു.
ആ ആ എഡ്യൂക്കേഷൻ കൊണ്ട്, ഗുരുദേവൻ്റെ പ്രിൻസിപ്പിൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ, നമ്മൾ ആ, ആ, ഒരു സ്കൂൾ പണിതു. അതുകൊണ്ട് ആ, അനേകം കുട്ടികൾക്ക് ഹയർ എഡ്യൂക്കേഷൻ ആയാലും, അതിനുശേഷം നമ്മൾ കോളേജ് തുടങ്ങി. കോളേജ് തുടങ്ങി കുറേ കുട്ടികൾക്ക് അതിൽ നിന്നും ഉപരിപഠനം ആ, പഠിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ കുറേ ഫാമിലീസ് കുറേ ഫാമിലീസ് ഈ മറാഠി ഫാമിലി ആയാലും ശരി, മറ്റ് സ്റ്റേറ്റിൻ്റെ കുട്ടികളാണെങ്കിലും കുറേ ഫാമിലീസ് അതുകൊണ്ട് ആ, കരകയറാൻ പറ്റി എന്നുള്ളതാണ് അവരുടെ സോഷ്യൽ എക്കണോമിക് സ്റ്റാറ്റസ്.
കേരളത്തിൽ നിന്ന് ഉപജീവനത്തിനായി മുംബൈയിലെത്തിയ മലയാളി സമൂഹം ജീവിക്കുന്ന മണ്ണിനോട് പ്രതിബദ്ധത പുലർത്തിയാണ് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളതെന്നും പ്രസാദ് ചൂണ്ടിക്കാട്ടി.
സമിതി സ്ഥിതി ചെയ്യുന്ന ഈ അഞ്ചേക്കർ സ്ഥലത്തിൻ്റെ ചുറ്റുപാടും അർബൻ സ്ലംസ് ആണ്. അല്ലാതെ സ്കൂൾ പണിതത് ആക്ച്വലി നമ്മളുടെ മെമ്പേഴ്സിൻ്റെ കുട്ടികൾക്ക് ആ, ആ, പറ്റിയല്ല എന്ന് ഇപ്പം നമ്മൾക്ക് തെളിവാണ്. കാരണം നമ്മളുടെ ആൾക്കാരെല്ലാവരും സ്കാറ്റേർഡാണ്, മൂന്ന് ഡിസ്ട്രിക്റ്റിൽ ഇങ്ങനെ സ്കാറ്റേർഡാണ്. അതുകൊണ്ട് ആ ബെനിഫിറ്റുകൾ കിട്ടുന്നത് ഇവിടുത്തെ ആ, ജനങ്ങളുടെ കുട്ടികളാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ വന്ന് ആ, ആ, ഞാൻ ആ, ഭാ- നമ്മളെ പച്ച ഭാഷയിൽ പറയുകയാണെങ്കിൽ അരച്ചാൻ വയറിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ആ, മുംബൈയിലേക്ക് ചേക്കേറിയതോടുകൂടി ആ ആ, നമ്മളുടെ അന്നത്തെ പരിമിതമായ ആ, ശമ്പളത്തിൽ നിന്നോ അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നോ കിട്ടുന്ന തുകയിൽ ഒരു ഭാഗം മാറ്റി വെച്ചിട്ടാണ് ഈ സമിതി ഇത്രയ്ക്കും ആ, ഉന്നതിയിലെത്താൻ സാധിച്ചത്.
ചടങ്ങിൽ സമിതിയുടെ മുൻകാല സാരഥികളെ ആദരിച്ചു. തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾ ആഘോഷവേദിക്ക് തിളക്കമേകി.